L D F സർക്കാർ തുടർച്ചയായി ഒൻപത് വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. ഈ ഒൻപത് വർഷം എങ്ങനെയാണ് കേരളം മുന്നോട്ട് പോയത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയും വിലയിരുത്തലും ഉള്ളവരാണ് നിങ്ങളെല്ലാവരും. രണ്ടായിരത്തി പതിനാറിലെ സാഹചര്യം എന്തായിരുന്നുവെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. അവിടുന്ന് ഇതേവരെയുള്ള ഒൻപത് വർഷക്കാലം കൊണ്ട് കേരളം ഏത് രീതിയിൽ മെച്ചപ്പെട്ടു വന്നു എന്നതാണ് സ്വാഭാവികമായും വിലയിരുത്തപ്പെടുന്നവർ സ്വാഭാവികമായും വിലയിരുത്തുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.